നമസ്കാരം, എൻ ക്രിസ്റ്റോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുപ്പത്തിലെ നല്ല ശീലങ്ങൾ നാം പഠിക്കുന്നു. ആ ശീലങ്ങളാണ് നമ്മെ വളർത്തുന്നത്. പഴഞ്ചൻ ശീലങ്ങൾ ആവശ്യമെങ്കിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നമ്മിൽ തീർച്ചയായും ഉണ്ടാകേണ്ടുന്ന ചില ഗുണങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി സംസാരിക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ നല്ല ഗുണങ്ങളെ ഒപ്പം ചേർക്കുവാൻ നാം പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇനിയും പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത്ര പ്രധാനമുള്ള കാര്യമാണ് എന്ന് നമുക്ക് തോന്നുന്നില്ലായിരിക്കാം. എങ്കിൽ തന്നെയും ശ്രദ്ധിച്ചുകൊള്ളുക, എൻ്റെ ജീവിതത്തിൽ ഈ ഗുണങ്ങൾ ഉണ്ടോ എന്ന്. ഇല്ല എങ്കിൽ ഇനിയും പറയുന്ന ഈ ചെറു ചെറു ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും സ്വന്തമാക്കുവാൻ നാം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ധൈര്യം എന്ന ഗുണത്തെപ്പറ്റിയാണ് ആദ്യമായി പറയുന്നത്. വരും വരായികൾ കണക്കിലെടുത്ത് ധൈര്യത്തോടെ ചില സാഹസങ്ങൾക്ക് മുതിരുന്നത് മാറ്റങ്ങൾക്ക് സഹായമാകും. ധൈര്യമെന്നാൽ കോപത്തോടെയോ അതിസാഹസികതയോടെയോ പെരുമാറുക എന്നല്ല, ചിന്തിച്ച് നല്ലതെന്നാൽ അവ നേരിടുക എന്നത് തന്നെ. രണ്ടാമതായി ക്ഷമ എന്ന ദൈവികമായ ഗുണം തന്നെ. ക്ഷമയുടെ പ്രതിഫലം എപ്പോഴും മധുരം നിറഞ്ഞതാണ്. അതുകൊണ്ട് കാര്യങ്ങൾ എപ്പോഴും ക്ഷമാപൂർവം പ്ലാൻ ചെയ്യുവാനും അവ പക്വമായി പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയണം. ക്ഷമ തന്നെ ഗമ എന്ന് കേട്ടിട്ടില്ലേ? സദ്ഗുണങ്ങളിൽ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണ് സത്യസന്ധത. സത്യസന്ധത എല്ലാവരെയും ആകർഷിക്കുന്ന ഗുണമാണ്. അതില്ലാത്ത ആളുകൾ പോലും മറ്റുള്ളവർ സത്യസന്ധരാവണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ആരുടെ മുന്നിലും ഭയമില്ലാതെ നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് സത്യത്തോടെ ജീവിക്കുക എന്നത്. ഇനിയും വാക്കുപാലിക്കുന്ന വ്യക്തിയാകുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഉറപ്പുകൾ പാലിക്കുന്നവരെ ആളുകൾ ബഹുമാനിക്കും, അതോടൊപ്പം അവരെ വിശ്വസിക്കുകയും ചെയ്യും. ചിലപ്പോൾ നഷ്ടവും മാനഹാനിയും ഒക്കെ സംഭവിക്കാം. വാക്കുകൾ പഴയ ചാക്ക് പോലെ ആകരുത് എന്നാണ് പറയുന്നത്. എപ്പോഴും നാം കേൾക്കുന്ന മറ്റൊരു ഗുണമാണ് ആത്മവിശ്വാസത്തെപ്പറ്റി. ചെയ്യുന്ന കാര്യം എന്തായിരുന്നാലും പരിപൂർണ വിശ്വാസത്തോടെ അർപ്പണബോധത്തോടെ ചെയ്യുക. ആത്മവിശ്വാസം ഒരു നിഷ്ഠയുടെ അനുഭൂതി നമുക്ക് നൽകും. നിഷ്ഠ ഒരു മഹത്തായ ഗുണമാണ്. നിഷ്ഠയും ദൃഢവുമായ മനഃശക്തിയും എപ്പോഴും ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളെപ്പോലും ലളിതമാക്കും എന്നാണ് പറയാറുള്ളത്. മറ്റൊരു സദ്ഗുണം കീഴടങ്ങാത്ത ദൈവവിശ്വാസമാണ്. നാം വളരുന്നത് ഇത്തരത്തിലുള്ള ദൈവവിശ്വാസത്തിലാണെങ്കിൽ ഒരു സാഹചര്യങ്ങളിലും നമ്മെ വീഴ്ത്താൻ ഇടവരാതെ ദൈവവിശ്വാസം നമ്മളെ താങ്ങിക്കൊള്ളും എന്നുള്ളതാണ്. ഈ വിശ്വാസം സ്വായത്തമാക്കിയവർ ദൈവമാണ് തന്നെ സൃഷ്ടിച്ചതെന്നും അന്ത്യം വരെ തന്നെ പരിരക്ഷിക്കുമെന്നും മനസ്സിലാക്കുന്നു.
അതുമൂലം അവൻ്റെ പ്രാർത്ഥനകളിൽ വിശ്വാസവും ശക്തിയും ഉണ്ടാകും. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും അവൻ തളരില്ല. മറിച്ച് പ്രശ്നങ്ങളുടെ കാതൽ മനസ്സിലാക്കി വിശ്വാസത്തോടെ മുന്നേറും എന്നുള്ളതാണ്. നിർഭയത്വം തുളുമ്പുന്ന കണ്ണുകൾ നിങ്ങൾക്കുണ്ടോ? ഉണ്ടാവണം. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ജോലികൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇത് സദ്ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ ഭയങ്ങളും അപ്രത്യക്ഷമാക്കുന്ന ധൈര്യം സംഭരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ആദ്യം അറിവ് സമ്പാദിക്കണം. അറിവ് നേടിക്കഴിയുമ്പോൾ പരാജയത്തിൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണ് വിജയം ജനിക്കുന്നതെന്ന് നാം മനസ്സിലാക്കും. ഇരുട്ട് കാണുമ്പോഴൊക്കെ അതിനരികിൽ വെളിച്ചമുണ്ടെന്നറിയുക. കാരണം വെളിച്ചമില്ലാതെ നിഴൽ ഉണ്ടാവില്ലല്ലോ. നിർഭയത്വം തുളുമ്പുന്ന കണ്ണുകൾ ഏത് ഇരുട്ടിലും വെളിച്ചം കണ്ടെത്തുവാൻ നിങ്ങളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സദ്ഗുണങ്ങൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ജീവിതം നമ്മുടെ മുന്നിൽ മികവായി തെളിയും. എൻ ക്രിസ്റ്റോയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതാണ്.